ഡോ. എബ്രാഹം മോർ സേവറിയോസ് angamaly ഭദ്രാസന മെത്രാപ്പൊലീത്തയാകും. പാത്രിയാർക്കീസ് ബാവയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുന്നഹദോസിലാണ് തീരുമാനം. ലേബി സജീന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ഡോ. എബ്രാഹം മോർ സേവ്യറോസ് angamaly ഭദ്രാസനത്തിന്റെ സഹായ മെത്രാപ്പോലിത്തയായിരുന്നു. ശ്രേഷ്ഠ ബസേലിയസ് തോമസ് പ്രഥമൻ കാത്തോലിക്ക ബാവയായിരുന്നു angamaly ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്ത. അദ്ദേഹം കാലം ചെയ്ത ഒഴിവിലേക്കാണ് ഇപ്പോൾ ഡോ. എബ്രഹാം മോർ സേവ്യറോസിനെ angamaly ഭദ്രാസന മെത്രാപ്പോലിത്തയായി ഇപ്പോൾ ചുമതല നൽകിയിരിക്കുന്നത്, പുതിയ മെത്രാപ്പോലിത്തയായി വാഴിക്കുന്നത്. തീരുമാനം പാത്രിയർക്കീസ് ബാവയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം പുത്തൻകുരിശ് പാത്രിയർക്ക സെന്ററിൽ ചേർന്ന സുന്നഹദോസിലാണ്. 1976 മുതൽ angamaly ഭദ്രാസനം മെത്രാപ്പൊലിത്ത ശ്രേഷ്ഠ ബാവയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ നിലവിൽ 1982 2 മുതൽ ഇങ്ങോട്ട് ഡോ. എബ്രാഹം മോർ സേവറിയോസ് ആയിരുന്നു angamaly ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലിത്ത. അതിനും ഒരു പ്രാധാന്യമുണ്ട് സ്മൃതി. പാത്രിയർക്കീസ് ബാവ, സാഖാ പ്രഥമൻ പാത്രിയർക്കീസ് ബാവ ആദ്യത്തെ ഭാരത സന്ദർശനം നടത്തുന്നതിനിടയിലാണ് അന്ന് സഹായ മെത്രാപ്പൊലിത്തയായി കോതമംഗലം മാർത്തോമൻ ചെറിയ പള്ളിയിൽ വെച്ചാണ് അന്ന് സഹായ മെത്രാനായി ഡോ. എബ്രാഹം മോർ സേവേറിയോസിനെ വാഴിച്ചത്. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം മെത്രാനായി ഉയർത്തപ്പെടുകയാണ്. ഡോ. എബ്രാഹം മോർ സേവേറിയോസ് ഇനി angamaly ഭദ്രാസനത്തിന്റെ പുതിയ മെത്രാപ്പൊലിത്തയായിരിക്കും സ്മൃതി.